MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഗുരു ഇപ്പോൾ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അതായത് ഇടവം രാശിയിൽ. ഇവിടെ നിന്നും മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനവും 10-ാം ഭാവവുമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരു സാധാരണയായി ഒരു വർഷം മുഴുവനും ഒരു രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്നതാണ്. പക്ഷേ 2025 ഗുരു ഒന്നിനു പകരം 3 പ്രാവശ്യം രാശി മാറുന്നതായിരിക്കും. ആദ്യം മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് മിഥുനത്തിൽ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ അതിചാരി എന്നാണ് പറയുന്നത്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ മിഥുനത്തിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു വെറും 5 മാസം കൊണ്ടാണ് സഞ്ചരിച്ച് തീർക്കുന്നത്. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും.
ഇപ്രകാരം വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്ന ഗുരു 2025-ൽ ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് അമിത വേഗത്തിൽ സഞ്ചരിച്ച് മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്കും അതിനുശേഷം കർക്കിടകത്തിൽ വക്രഗതിയിലായി തിരിച്ച് വീണ്ടും മിഥുനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 4ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. മെയ് 14-ാം തീയതി വരെ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങുവാൻ യോഗമുണ്ടാകും. ചിലപ്പോൾ പഴയ വീട് റിപ്പയറിങ്ങും മറ്റും ചെയ്യുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ലക്ഷറി ഐറ്റംസ് വീട്ടിലേക്ക് വാങ്ങുവാനും യോഗമുണ്ടാകും. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഗുരു 7-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. 9-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലായിരിക്കും. ഇത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും നല്ല വർധനവുണ്ടാകുന്നതും അത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതുമായിരിക്കും. ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി പതിക്കുന്നത് 3-ാം ഭാവത്തിലാണ്. 3-ാം ഭാവാധിപൻ ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ഇവിടെ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം ചൊവ്വയുടെ പ്രഭാവവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുമെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ഗുരുവിൻ്റെ 9ാം ദൃഷ്ടി 5-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഗ്രോത്ത് വരുവാൻ സഹായിക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ വിജയം, ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ 7-ാം ദൃഷ്ടി പതിക്കുന്നതിനാൽ നിങ്ങളിലൊരു അലസത വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മെയ് 14-ാം തീയതി ഗുരു മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതോടൊപ്പം ഗുരുവിൻ്റെ സ്പീഡും ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഒക്ടോബർ 18-ാം തീയതി വരെ ഗുരു ഈ സ്ഥിതിയിലായിരിക്കും. ഇവിടെ ഈ 5 മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി ധനസ്ഥാനമായ 2-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 4-ാം ഭാവത്തിലും 9-ാം ദൃഷ്ടി 6-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരു അമിത വേഗത്തിലാകുന്നത് കാരണം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് ധനസ്ഥാനമായ 2-ൽ ദൃഷ്ടി പതിക്കുന്നത് അധികം ആലോചിക്കാതെ ധൃതി പിടിച്ച് ഷെയർ മാർക്കറ്റിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഇത് ചില സമയത്ത് നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ചു വേണം ചെയ്യുവാൻ. പൊതുവെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളാണ് എപ്പോഴും ലഭിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഗുരു അമിത വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധൃതി പിടിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ, അങ്ങനെ ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നു. അത് ചില സമയത്ത് വിപരീത ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ 5 മാസക്കാലം നിങ്ങൾ എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് സാവകാശം വേണം എടുക്കുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇതിനെ എങ്ങനെ നേരിടണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 3, 5, 7 എന്നീ ഭാവങ്ങളിലായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതാണ്. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു ബിസിനസ്സിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
ഇതാണ് വർഷം 2025 ഗുരുവിന്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും കന്നി രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.